വിഴിഞ്ഞ പദ്ധതിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അതിനെ സംഘപരിവാറിൻ്റെ ഒരു പരിപാടിയാക്കി മാറ്റാൻ വേണ്ടിയായിരുന്നു കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോടു കൂടി ശ്രമമുണ്ടായത് ആ ശ്രമത്തെ വെള്ളമൂശുന്നതിന് വേണ്ടി ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ വെള്ള പൂശുന്നതിന് വേണ്ടിയാണ് ഇത്തരം ഒരു വാർത്ത കൊടുത്തത് വെള്ളപൂശാനുള്ള ശ്രമം ഇപ്പോ ബി ജെ പി മാത്രമല്ല കോൺഗ്രസും നടത്തുന്നു എന്നുള്ളതാണ് ഈ പ്രതികരണത്തിൽ മനസ്സിലാവുന്നു യഥാർത്ഥത്തിൽ വിഴിഞ്ഞം പദ്ധതി സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയാണ് കേന്ദ്ര പദ്ധതിയല്ല ആ പദ്ധതിക്ക് വേണ്ടി അയ്യായിരത്തി അഞ്ഞൂറ്റി നാല്പത്തി അഞ്ചു കോടി രൂപ തൊണ്ണൂറ്റി അഞ്ചു കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത് അദാനി പോർട്ട് അധികൃതർ ആകെ ചെലവഴിച്ചത് രണ്ടായിരത്തി നാനൂറ്റി രൂപ എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ കേന്ദ്ര സർക്കാർ എൻ പി ബി ടെസിൽ തിരിച്ചടക്കുക എന്ന വ്യവസ്ഥയോട് കൂടി ലോൺ തരുന്നു എൻ പി ടേംസിൽ തിരിച്ചടക്കുക എന്ന് പറഞ്ഞാല് സാധാരണ ബാങ്കിൽ നിന്ന് എടുക്കുന്ന ലോണിനേക്കാൾ കൂടുതൽ പലിശ വരും അതാണ് എൻ പി ബി ടേംസിൽ തിരിച്ചടക്കാന്ന് പറയുന്നത് അങ്ങനെ പലിശ സഹിതം കൊള്ള കൊള്ളപ്പലിശ സഹിതം തിരിച്ചടക്കുന്ന വിധത്തിൽ ലോണു തന്ന ഏക സഹായമാണ് കേന്ദ്ര സർക്കാരിന്റെ സഹായം ഈ പദ്ധതിക്ക് വേണ്ടി ഒരു രൂപ കേന്ദ്ര ഗവൺമെന്റ് വിനിയോഗിച്ചിട്ടില്ല പക്ഷെ കേന്ദ്ര സർക്കാർ വിനിയോഗിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഈ പദ്ധതി ഒരു സംസ്ഥാനത്തിന്റെ മാത്രം ഉള്ളിൽ ഒതുങ്ങുന്ന പദ്ധതിയല്ല ദേശീയ പ്രാധാന്യമുള്ള പദ്ധതിയാണ് സാർവദേശീയ പ്രാധാന്യമുള്ള പദ്ധതിയാണ് ഇന്ത്യയിലെ ഏക ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ് ഈ പദ്ധതി എന്ന് പ്രധാനമന്ത്രി ഉദ്ഘാടന ഘട്ടത്തിൽ തന്നെ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട് ഇത്രയും വലിയ ലോകത്തിലെ ഏത് ഷിപ്പും ൂരമിടാൻ വേണ്ടി കഴിയുന്ന പോർട്ടാണ് വിഴിഞ്ഞം പോർട്ട് ഇന്ത്യയിലെ ഏക പോർട്ടാണത് ഏക ഓട്ടോമാറ്റിക് പോർട്ടുമാണ് ഈ പോർട്ടിന്റെ നിർമ്മാണത്തിലോ ഈ പോർട്ടുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യത്തിലോ കേന്ദ്ര ഗവൺമെന്റിന് ഒരുവിധത്തിലും പങ്കില്ല പക്ഷെ സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തില് വിശാലമായ സമീപനം സ്വീകരിച്ചു കാരണം ഇതൊരു സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയാണെങ്കിൽ പോലും അതിന് വലിയ ദേശീയ പ്രാധാന്യമുണ്ട് അതുകൊണ്ടാണ് പ്രധാനമന്ത്രിയെ ക്ഷണിച്ചത് പക്ഷെ പ്രധാനമന്ത്രിയെ ക്ഷണിച്ചപ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസും ബി ജെ പിയുടെ നേതാക്കളും അതിനെ അങ്ങേയറ്റം ലജ്ജാകരമായ രീതി അതിനെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ശ്രമമാണ് നടത്തിയത് അതിന്റെ ഭാഗമായിട്ട് സംഭവിച്ചത് സംഭവിച്ച പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ എന്ന് പറഞ്ഞാൽ കൃത്യമായ പ്രോട്ടോകോൾ ഉണ്ട് ആ പ്രോട്ടോകോൾ അനുസരിച്ച് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആളുകൾ മാത്രമേ സ്റ്റേജിലിരുത്തുള്ളൂ അത് കണക്കിലെടുത്തുകൊണ്ടാണ് സംസ്ഥാനത്ത് നേതൊക്കെ മന്ത്രിമാർ ഈ പരിപാടിയിൽ വേണം എന്നുള്ള അഭിപ്രായം കേന്ദ്ര ഗവൺമെന്റ് മുമ്പാകെ പറഞ്ഞിരുന്നു പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ അറിയിക്കുന്നു അപ്പോൾ സ്വാഭാവികമായും അതിനനുസരിച്ചുള്ള ഒരു നിലപാടാണ് സ്വീകരിക്കേണ്ടത് പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായി സംസ്ഥാന സർക്കാർ പറയാതെ ചില പേരുകൾ അതിൽ ഉൾപ്പെട്ടു വന്നിരിക്കുകയാണ് ആ പേരുകൾ ആരാണെന്നും ഞാൻ പറയുന്നില്ല പക്ഷെ ഒരു കാര്യം ഉറപ്പാണ് ഒരു പേര് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന്റെ പേരാണ് ഒരിക്കലും ചെയ്യാൻ വേണ്ടി പാടില്ലാത്തൊരു കാര്യമാണ് പ്രധാനമന്ത്രിയെ കേരളത്തിന്റെ വിശാലത കൊണ്ട് ഒരു പരിപാടിക്ക് ക്ഷണിച്ചപ്പോ ആ പരിപാടിക്ക് ക്ഷണിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ബി ജെ പിയുടെ അധ്യക്ഷനെ നിശ്ചയിച്ചു നൽകി പ്രധാനമന്ത്രിയുടെ ഓഫീസ് അങ്ങനെ നിശ്ചയിച്ച് നൽകുകയാണെങ്കിൽ മുൻ കേന്ദ്രമന്ത്രി എന്നാണ് പറഞ്ഞത് ഇപ്പോ കോൺഗ്രസുകാരെ വിമർശനം ഉന്നയിക്കുന്ന കോൺഗ്രസുകാരെ യഥാർത്ഥം ചോദിക്കേണ്ട എന്താ എന്തുകൊണ്ട് എ കെ ആന്റണി നിശ്ചയിച്ചില്ല എ കെ ആന്റണി മുൻ മുഖ്യമന്ത്രിയും കേന്ദ്ര പ്രതിരോധ മന്ത്രിയായിരുന്നു രാജീവ് ചന്ദ്രശേഖരൻ എടുത്ത ചുമതലയെക്കാൾ എത്രയോ വലിയ ചുമതല നിർവഹിച്ച ആളാണ് എ കെ ആന്റണി കെ കെ ആന്റണി എന്തുകൊണ്ട് ക്ഷണിച്ചില്ല പി ജെ കുര്യൻ എന്തുകൊണ്ട് ക്ഷണിച്ചില്ല കെ വി തോമസിനെ എന്തുകൊണ്ട് ക്ഷണിച്ചില്ല ഇവരൊക്കെ മുൻ കേന്ദ്രമന്ത്രിമാരാണല്ലോ അങ്ങനെ കുറെ കേന്ദ്രമന്ത്രിമാര് വേറെ ഉണ്ടല്ലോ കേരളത്തിൽ അവരെയൊന്നും വിളിക്കാതെ രാജീവ് ചന്ദ്രശേഖരനെ വിളിച്ചു നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ പരിപാടിയില് നമ്മുടെ സംസ്ഥാന ധനമന്ത്രി മുതൽ ഒരു ഡസൻ സംസ്ഥാന മന്ത്രിമാര് സദസ്സിൽ ഇരിക്കുകയാണ് അവർക്ക് സ്റ്റേജിൽ കയറാൻ പറ്റില്ല സംസ്ഥാന മന്ത്രിമാർക്ക് സ്റ്റേജിൽ കയറാൻ പറ്റില്ല പക്ഷെ ബി ജെ പിയുടെ അധ്യക്ഷന് സ്റ്റേജിൽ കയറാം എത്ര വലിയ അനീതിയാണ് അപ്പൊ ഇങ്ങനെ ഒരു സംഭവം നടത്തിയിട്ട് അതിനെ രാഷ്ട്രീയവൽക്കരിച്ച് സ്റ്റേജിൽ കയറുക മാത്രല്ല അദ്ദേഹം ചെയ്ത പണിയെന്താ ബി ജെ കാര് സദസ്സെന്ന് മുദ്രാവാക്യം വിളിക്കുമ്പോൾ ആ മുദ്രാവാക്യം ഏറ്റു വിളിക്കുക അപമാനകരമായ ഒരു സ്ഥിതി ആ അപമാനകരമായ സ്ഥിതിയിൽ ബി ജെ പി നാണം കെട്ട് നിൽക്കുകയാണ് അങ്ങനെ നാണം കെട്ട് നിൽക്കുന്ന ബി ജെ പി വെള്ളപൂശാൻ വേണ്ടിയല്ലേ ഒരു പ്രചരണം നടത്തുന്നത് അതിനുവേണ്ടിയല്ലേ കോൺഗ്രസും ബി ജെ പി സംയുക്തമായി ഇങ്ങനെ ഒരു പ്രശ്നം ഉന്നയിച്ചത് ഇപ്പൊ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ പങ്കെടുക്കുന്ന പരിപാടി ആ പരിപാടികളിൽ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരെ ക്ഷണിക്കാറില്ല ഇപ്പൊ മുഴപ്പിലങ്ങാടെ നടത്തിയ പരിപാടിയിലും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരില്ലേ രാഷ്ട്രീയ നേതാക്കളെയോ പ്രവർത്തകരെയോ പുറന്തള്ളിക്കൊണ്ടുള്ള പരിപാടിയല്ലല്ലോ അവിടെ നടത്തിയത് അവിടെ മുസ്ലിം ലീഗും കോൺഗ്രസും ബഹിഷ്കരിച്ച പരിപാടി അവർ വന്നില്ല സി പി എമ്മിന്റെ ആളുകൾ അപ്പൊ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരെ നേതാക്കളെ വ്യത്യസ്ത പരിപാടികളിൽ ക്ഷണിക്കാറുണ്ട് മുൻ എം എൽ എ മാർ മുൻ എം പിമാർ ഇത്തരത്തിലുള്ള പരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ അവരെ വേദിയിൽ ഇരുത്താറുണ്ട് ഇത് പുതിയ കാര്യമല്ല നിങ്ങൾ നിങ്ങളുടെ തന്നെ മുൻകാല വീഡിയോ ദൃശ്യങ്ങൾ ഒന്ന് പരിശോധിക്കുക അത് എൽ ഡി എഫ് ഭരിക്കുന്ന സമയത്തുള്ള ദൃശ്യങ്ങൾ കേരളത്തിലുടനീളം നിങ്ങൾ പരിശോധിച്ചോ യു ഡി എഫ് ഭരിക്കുന്ന സമയത്ത് ഉള്ള ദൃശ്യങ്ങൾ കേരളത്തിലുടനീളം നിങ്ങൾ പരിശോധിച്ചോ ആ സമയത്ത് ബന്ധപ്പെട്ട മന്ത്രിയുടെയോ മുഖ്യമന്ത്രിയുടെയോ കൂടെ വന്നിട്ടുള്ള മുൻ എം പിമാരോ മുൻ എം എൽ എമാരോ മുഖ്യമന്ത്രിയോടൊപ്പം വേദി പങ്കിടാറുണ്ടായിരുന്നോ ആർക്കോ അവിടെ വിലക്ക് തീർപ്പില്ലല്ലോ ഇഴിഞ്ഞത്തെ ഇതെന്താ സംസ്ഥാന മന്ത്രിമാർക്ക് വിലക്ക് സംസ്ഥാനത്തെ ഇപ്പൊ മുൻ ജനപ്രതിനിധികളാണെങ്കിൽ രാഷ്ട്രീയ പാർട്ടി നേതാക്ക നേതാക്കളുടെ സംസ്ഥാന അധ്യക്ഷന്മാരെ വിളിക്കുന്നു അങ്ങനെയാണെങ്കിൽ എം വി ഗോവിന്ദൻ മാസ്റ്റർ എം പി ഗോവിന്ദൻ മാസ്റ്റർ മുൻ സംസ്ഥാന മന്ത്രിയല്ലേ അദ്ദേഹത്തെ വിളിക്കണ്ടേ കെ സുധാകരൻ നിലവിൽ എം പി അല്ലേ അദ്ദേഹത്തെ വിളിക്കണ്ടേ അപ്പൊ അവരെ ആരെയും വിളിക്കാതെ ബി ജെ പിയുടെ അധ്യക്ഷനെ കൃത്യമായിട്ട് സ്റ്റേജിൽ കൊണ്ടുപോയി ഇരുത്തുക ഇരുത്തിയിട്ടോ ആ പദ്ധതിക്ക് ഒരു രൂപ ചെലവഴിക്കാത്ത ഒരു സർക്കാർ തങ്ങളുടെ പദ്ധതിയാണ് പരസ്യത്തിലൂടെയും മറ്റു രീതിയിലും തങ്ങളുടെ പദ്ധതിയാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുക അതിനെ തുറന്നു കാണിക്കുന്നതിന് വേണ്ടി ഇവിടെ നടന്നിട്ടുള്ള വിമർശനങ്ങളെ ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പ്രചരിപ്പിക്കുന്നതിന്റെ പിന്നിലുള്ള ലക്ഷ്യം മറ്റൊന്നുമല്ല ആ ലജ്ജാകരമായ നീക്കത്തെ വെള്ളപൂശുന്നതിന് വേണ്ടിയാണ് സംയുക്തമായി ബി ജെ പി ചെയ്യുന്ന മനസ്സിലാക്കുക അതിന്റെ കൂടെ കോൺഗ്രസും ചേരുന്നതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയാത്തത് അപമാനകരമായ ഒരു സ്ഥിതിയായി പോയി കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത് സാധാരണ ഇത്തരത്തിലുള്ള പരിപാടികളില് മുൻ എം എൽ എമാരും മുൻ എം പിമാരും വേദിയിൽ പോകുന്നതാണ് ഞാനവിടെ പോയ സമയത്ത് മുഖ്യമന്ത്രിയുടെ കൂടെയാണ് ഞാൻ അവിടെ ചെന്നത് എത്തിയപ്പോ സംഘാടകരനോട് വേദിയിൽ കയറി ഇരിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു ഞാൻ വേദിയിൽ കയറിയിരുന്നു അത് സാധാരണ സംഭവിക്കുന്ന കാര്യമാണ് പക്ഷെ ഇതിന്റെ പിന്നിലുള്ള ലക്ഷ്യം ഞാൻ നേരത്തെ പറഞ്ഞു ഇത് ഇതിൽ കെ കെ രാജേഷ് എന്നുള്ള നിലയിലാണല്ലോ ഞാൻ ഒരു മുൻ എം പി ആണല്ലോ മുൻ എം ബി എന്ന് നിലയിൽ എന്നോട് സ്റ്റേജ് വേദിയിൽ ഇരിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു ഞാൻ കയറിയിരുന്നു അത്രയുള്ള സാധാരണ നടക്കുന്ന ഇത്തരത്തിലുള്ള ഏത് പരിപാടിയിലും ഏത് പരിപാടിയിലും ഇപ്പോ നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഇപ്പം മന്ത്രിമാരും മുഖ്യമന്ത്രി ഒക്കെ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ മുൻ എം പിമാരാരെങ്കിലും അവിടെ വന്നു കഴിഞ്ഞാൽ അവരെ വിളിച്ച് വേദിയിലിരുത്തുക എന്നുള്ളത് സാധാരണ ചെയ്യുന്ന ഒരു കാര്യം സാധാരണ ചെയ്യുന്ന ഒരു കാര്യം അല്ല പറയുന്നത് ആ നോട്ടീസിൽ എന്നുള്ളതാണ് നോട്ടീസിൽ ഇല്ല നോട്ടീസിൽ പേരുള്ളവര് മാത്രമേ അവിടെ കയറാൻ വേണ്ടി പാട്ടുള്ള നിർബന്ധമില്ലല്ലോ അവിടെ എന്നോട് അവിടെ വേദിയിൽ ഇരിക്കാൻ വേണ്ടി പറയുകയാണ് അതിന്റെ ക്ഷണം സംഘാടകര് വേദിയിലിരിക്കാൻ പറയുന്നു വേദിയിലിരിക്കുന്നു സാധാരണ ഇത്തരം പരിപാടികളില് മുൻ എം എൽ എമാരും മുൻ എം പിമാരും ഇത്തരത്തിലെ പരിപാടികൾ പങ്കെടുക്കുന്ന സമയത്ത് അവർ അപ്പോൾ ക്ഷണിച്ച് വേദിയിൽ ഇരുത്താറുണ്ട് അതൊരു ഒരു ഒരു അസ്വാഭാവികമായ കാര്യമല്ല എന്നാൽ പ്രധാനമന്ത്രിയുടെ പരിപാടി അങ്ങനെയല്ല പ്രധാനമന്ത്രിയുടെ പരിപാടി എന്ന് പറയുന്നത് കൃത്യമായി പ്രോട്ടോകോൾ വെച്ച് മിനിറ്റ് ടു മിനിറ്റ് പ്രോഗ്രാം തയ്യാറാക്കി അതിൽ ആരൊക്കെ പങ്കെടുക്കണമെന്ന് തീരുമാനിച്ച പരിപാടിയാണ് പ്രധാനമന്ത്രിയുടെ പരിപാടി മുൻകൂട്ടി തീരുമാനിക്കുന്നതാണ് ആ മുൻകൂട്ടി തീരുമാനിക്കുന്ന പരിപാടിയിൽ ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷന്റെ മുൻ മന്ത്രിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പങ്കെടുപ്പിക്കുക എന്നാൽ മറ്റു പാർട്ടികളുടെ പ്രധാനപ്പെട്ട പാർട്ടികളുടെ സംസ്ഥാന അധ്യക്ഷന്മാരെ അവര് മുൻ മന്ത്രിമാരാണ് അവര് അതിലൊരാളിൽ എം പി ആണ് അവരെ അങ്ങോട്ടേക്ക് അടുപ്പിക്കാതിരിക്കുക അതോടൊപ്പം തന്നെ സംസ്ഥാന അതിനെക്കാട്ടും ഏറ്റവും പ്രധാനപ്പെട്ടതാണല്ലോ സംസ്ഥാനത്തിലെ മന്ത്രിമാര് ആ മന്ത്രിമാരെ ആരെയും പരിഗണിക്കാതിരിക്കുക എന്നിട്ട് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനെ ആ സ്റ്റേജിൽ വേദിയിൽ നിശ്ചയിക്കുക നിശ്ചയിക്കുക മാത്രമല്ല അദ്ദേഹം കാണിച്ചു കൂടിയ കൂട്ടിയ അഭിപ്രായങ്ങൾ എന്തൊക്കെയാ പരിപാടി തുടങ്ങുന്നതിന് മുമ്പേ വേദിയിൽ കയറിയിരുന്നിട്ട് താനാണ് ഇതിന്റെ ഒക്കെ ആള് പ്രായോജകൻ എന്ന് കാണിക്കുന്ന വിധത്തിൽ ഇദ്ദേഹം കേരളത്തിൽ അധികമുള്ള ആളല്ല കേരളം എന്താണെന്ന് അദ്ദേഹത്തിന് അറിയില്ല അദ്ദേഹം മറ്റു സ്ഥലത്ത് ഇങ്ങനെ ഒരു ഒരു വല്ലാത്ത ഒരു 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 മാഡമ്പിയെ പോലെ അവിടെ കയറി ഇരുന്നിട്ട് മുദ്രാവാക്യം പിടിക്കുന്നു നിങ്ങൾ കണ്ടിട്ടു അതൊന്നും കേരളം സംബന്ധിച്ചിട്ടില്ല കേരളം എന്താണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല അങ്ങനെ കാര്യം മുദ്രാവാക്യം വിളിച്ച് സ്വയം നാണംകെട്ട ഒരു പാർട്ടിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി വെള്ള പൂശാന് വേണ്ടിയിട്ട് ഇങ്ങനെ കോൺഗ്രസ് ബുദ്ധിമുട്ടരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ